വയനാട് കമ്പമലയിൽ വെടിവെപ്പെന്ന സൂചന. ഉൾക്കാട്ടിൽ നിന്ന് 3 റൗണ്ട് വെടിശബ്ദം കേട്ടതായി തോട്ടം തൊഴിലാളികൾ പറയുന്നു. KR Anoop ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി വയനാട്ടിൽ നിന്നും. അനൂപ്, എന്താണ് സംഭവം?
വയനാട് കമ്പമലയിലാണ് ഈ വെടിവെപ്പ് നടന്നതായുള്ള സൂചനകൾ ലഭിക്കുന്നത്. കമ്പമല എന്ന് പറയുന്നത് തമിഴ് അഭയാർത്ഥികളെ പുനരധിവസിപ്പിച്ചിരിക്കുന്ന ഒരു തോട്ടം മേഖലയാണ്. ഇവിടെയാണ് കമ്പമല ആറളം വനമേഖലയിലാണ് ഈ വിധത്തിൽ പോലീസും അതോടൊപ്പം പോലീസ് തണ്ടർബോൾട്ട് സംഘവും അതോടൊപ്പം മാവോയിസ്റ്റ് സംഘങ്ങളും തമ്മിൽ വെടിവെപ്പ് ഉണ്ടായതായിട്ടുള്ള ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ 10:30-നാണ് വെടിവെച്ച കേട്ടത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. 9 റൗണ്ട് വെടിവെച്ച പ്രദേശത്ത് നിന്ന് കേട്ടു എന്ന് നാട്ടുകാർ പറയുന്നു. ഏതായാലും പ്രദേശത്ത് വലിയ പോലീസ് സന്നാഹമുണ്ട്. പോലീസിന്റെ പരിശോധന തുടരുകയാണ്. മാനന്തവാടി DYSP ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. തേൻപാറ, ആനക്കുന്ന് ഭാഗങ്ങളിലാണ് നിന്നാണ് വെടി ഒച്ച കേട്ടത് എന്നാണ് ഈ പ്രദേശത്തെ തോട്ടം തൊഴിലാളികൾ പറയുന്നത്. ഈ കമ്പമലയിൽ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേ ദിവസം സായുധധാരികളായ മാവോയിസ്റ്റുകളെത്തി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെടുകയും മറ്റും ചെയ്തിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ആ ഘട്ടത്തിൽ പുറത്തു വന്നതാണ്. തൊഴിലാളികൾ തർക്കിച്ചതിനെ തുടർന്ന് ഇവർ വനമേഖലയിലേക്ക് തിരിച്ചു കയറി പോവുകയായിരുന്നു അന്നുണ്ടായിരുന്നത്. ഏതായാലും ഈ സംഘത്തെ തന്നെയാണ്, അല്ലെങ്കിൽ ഈ സംഘാംഗങ്ങളുമായാണ് വെടിവെപ്പ് ഉണ്ടായത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും സൂചനകൾ പ്രകാരം 9 റൗണ്ട് വെടിവെച്ച കേട്ടു. മറ്റ് അപകടങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മറ്റാർക്കെങ്കിലും പരിക്കോ മറ്റോ ഉണ്ടോ എന്നുള്ള കാര്യത്തിലൊന്നും സ്ഥിരീകരണം വന്നിട്ടില്ല. ഏതായാലും പോലീസ് ഇക്കാര്യം സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ വിശദീകരണം നൽകിയാലേ ഇക്കാര്യങ്ങൾ വ്യക്തമാവൂ.
ശരി അനൂപ്. വയനാട് കമ്പമലയിൽ വെടിവെപ്പെന്ന സൂചന. ഉൾക്കാട്ടിൽ നിന്ന് 9 റൗണ്ട് വെടിശബ്ദം കേട്ടതായി തൊഴിലാളികൾ പറയുന്നു. മേഖലയിൽ മാവോയിസ്റ്റുകൾക്കായി തണ്ടർബോൾട്ട് തെരച്ചിൽ നടത്തി വരികയായിരുന്നു. വിശദാംശങ്ങളാണ് KR Anoop വയനാട്ടിൽ നിന്ന് നൽകിയത്.